അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് വർഷത്തിൽ നടന്ന ഒൻപതാം ക്ലാസ്സിലെ താരീഖിൻ്റെ വാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയ ചോദ്യങ്ങളുടെ വാചകത്തെ ഇടതുഭാഗത്ത് നൽകിയ പദങ്ങൾ ചേർത്തുകൊണ്ട് യോജിപ്പിക്കാം. ചോദ്യം ഒന്ന്, ഇസ്തവത്ത് സഫീനത്തു നൂഹിൻ അലൈഹിസ്സലാം അലൽ ജൂദിയി. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ സമമായത് ജൂദി പർവ്വതത്തിൻ്റെ മേലിലാണ്. ചോദ്യം രണ്ട്, മസ്കനു ആദിൻ ബിൽ അഹ്ഖാഫി. ആദ സമൂഹത്തിൻ്റെ താമസസ്ഥലം വാസസ്ഥലം അഹ്ഖാഫിലാണ്. ചോദ്യം മൂന്ന്, മൗലിദു ഇബ്രാഹിം അലൈഹിസ്സലാം ബിബാബിൽ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ജനനസ്ഥലം ബാബിൽ എന്ന സ്ഥലത്താണ്. ചോദ്യം നാല്, ബന ഇസ്ഹാഖ് അലൈഹിസ്സലാം ബൈത്തൽ മുഖദ്ദസി. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം പണിതത് ബൈത്തുൽ മുഖദ്ദസാണ്. ചോദ്യം അഞ്ച്, അഖ്ഫദു മിൻ സതഹിൽ ബഹരി. സമുദ്രത്തിൻ്റെ നിന്ന് ഏറ്റവും താഴ്ന്ന ഭാഗം അൽ ബഹറുൽ മയ്യിത്തു, ബഹറുൽ മയ്യിത്താണ് അഥവാ ഡെഡ് സീ ആണ്. ചോദ്യം ആറ്, ഷജറത്തു ഖുർബു മദിയന. മദിയൻ്റെ അടുത്തുള്ള മരം അൽ ഐക്കത്തു, ഐക്കത്ത് എന്നതാണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കമ്മിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർക്കാം എന്നതാണ്. ബ്രാക്കറ്റിൽ നൽകിയ ഇവിടെ നൽകിയ ബ്രാക്കറ്റിൽ നൽകിയ ഓപ്ഷനുകളെ ഉത്തരമായി ഏതാണോ ശരി അതെടുത്ത് എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, അൻസലല്ലാഹു അല ആദം അലൈഹിസ്സലാം അഷറ സുഹഫിൻ. ആദം നബി അലൈഹിസ്സലാമിൻ്റെ മേലിൽ അള്ളാഹു ഇറക്കിയത് പത്ത് ഏടുകളാണ്. ചോദ്യം രണ്ട്, ഇദ്രീസു അലൈഹിസ്സലാം ഹയ്യുൻ ഫിൽ ജന്നത്തി. ഇദ്രീസ് നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്നു സ്വർഗത്തിൽ. ചോദ്യം മൂന്ന്, അവ്വലുമൻ ജാല മക്കത്ത മൗത്തിനൻ ജുർഹു. മക്കയെ ആദ്യമായി ഒരു താമസ സ്ഥലമാക്കിയത് ജുർഹൂം ഗോത്രക്കാരാണ്. ചോദ്യം നാല്, മക്കസ യാക്കൂബ് അലൈഹിസ്സലാം ഫി മിസ്ര സബ അഷറത്ത സന. യാക്കൂബ് നബി അലൈഹിസ്സലാം മിസ്റിൽ അഥവാ ഈജിപ്തിൽ താമസിച്ചത് ഏഴ് വർഷമാണ്. ചോദ്യം അഞ്ച്, അൽഖാ യൂസുഫ് അലൈഹിസ്സലാം ഇഖ്വതുഹു ഫി ഗയാബത്തിൽ ജുബി.
യൂസുഫ് നബി അലൈഹിസ്സലാമിനെ തൻ്റെ സഹോദരങ്ങൾ ഇട്ടത് ഒരു പൊട്ടക്കിണറ്റിലാണ്. ചോദ്യം ആറ്, അഷദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാഉ. ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ ബലാ അഥവാ പരീക്ഷണങ്ങൾ നേരിട്ടത് അൽ അംബിയാഉ, അംബിയാക്കളാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഇലാമൻ ഉർസില, ആരിലേക്കാണ് അയക്കപ്പെട്ടത് എന്നെഴുതുക. ചോദ്യം ഒന്ന്, ദാവൂദ് അലൈഹിസ്സലാം ഇലാ ബനി ഇസ്രായേല. ദാവൂദ് നബി അലൈഹിസ്സലാമിനെ ബനു ഇസ്രായേലിലേക്കാണ് അയക്കപ്പെട്ടത്. രണ്ട്, യൂനുസ് അലൈഹിസ്സലാം ഇലാ അഹ്ലി നീനവ. യൂനുസ് നബി അലൈഹിസ്സലാമിനെ അയക്കപ്പെട്ടത് നീനവ അഹ്ലുകാരിലേക്കാണ്. ചോദ്യം മൂന്ന്, ഷുഐബ് അലൈഹിസ്സലാം ഇലാ അഹ്ലി മദിയന. ഷുഐബ് നബി അലൈഹിസ്സലാമിനെ മദിയൻ വിഭാഗത്തിലേക്കാണ് അയക്കപ്പെട്ടത്. ചോദ്യം നാല്, യു ലൂത്തുൻ അലൈഹിസ്സലാം ഇല അഹ്ലി സദൂം. ലൂത്ത് നബി അലൈഹിസ്സലാമിനെ സദൂം വിഭാഗത്തിലേക്കാണ് അയക്കപ്പെട്ടത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം മൻ ഖാല ലിമൻ ഖാല, ആര് ആരോട് പറഞ്ഞു എന്നതാണ്. ചോദ്യം ഒന്ന്, യാ ബുനയ്യ അന അത്ലുബുക മിൻ സലാസത്തി അയ്യാമിൻ വ അൻത ഫി ഖബരിൻ തബ്കി. ഓ പുന്നാര മോനെ, ഞാൻ നിന്നെ അന്വേഷിക്കുകയായിരുന്നു മൂന്ന് ദിവസം മുതൽ, നീ ഖബറിൽ കരയുകയാണല്ലോ. ഇത് ആരാരോട് പറഞ്ഞു? ഉത്തരം സക്കരിയ അലൈഹിസ്സലാം ലി ഇബ്നിഹി യഹ്യ. സക്കരിയ നബി അലൈഹിസ്സലാം തൻ്റെ മകനായ യഹ്യ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതാണ് ഇത്. ചോദ്യം രണ്ട്, ലാ തഖ്തുലുഹു അസാ അൻ യൻഫഅന ഔ നത്തഖിദഹു വലദ. ഇവനെ നിങ്ങൾ കൊല്ലരുത്, അവനെ നമുക്ക് ഉപകാരപ്പെടാം, അല്ലെങ്കിൽ നമുക്ക് ഒരു മകനായി ഉണ്ടാക്കാം. ഇതാരാരോട് പറഞ്ഞു? ഉത്തരം ഇമ്രാത്തു ഫിർഔന ലി ഫിർഔന. ഫിർഔനിൻ്റെ ഭാര്യ ഫിർഔനിനോട് പറഞ്ഞതാണ്. ചോദ്യം മൂന്ന്, ഇദാ ഖഅദ്തു ലിൽ ഹുക്മി ഫഅ്തിനി ഉഖല്ലിസു ഹഖക. ഞാൻ വിധി നിർണയത്തിന് വേണ്ടി ഇരുന്നാൽ എൻ്റെ അടുത്ത് വരിക, എന്നാൽ നിൻ്റെ ഹക്ക് അഥവാ നിൻ്റെ ബാധ്യതയെ ഞാൻ നിറവേറ്റിത്തരാം. ഇത് പറഞ്ഞത് ദുൽകിഫിൽ അലൈഹിസ്സലാം ലി ഇബ്ലീസ. ദുൽകിഫിൽ അലൈഹിസ്സലാം ഇബ്ലീസിനോട് പറഞ്ഞതാണ്. ചോദ്യം നാല്, മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സൂഅൻ ഇല്ലാ അൻ യുസ്ജന.
നിൻ്റെ അഹ്ലിനോട് മോശം ഉദ്ദേശിച്ചവൻ്റെ പ്രതിഫലം എന്താണ്? അവനെ ജയിലിലടക്കാതെയല്ല. ഇത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം സൗജത്തു മിസ്റ അസീസ് ലിൽ അസീസ്. അസീസ് ഈജിപ്തിലെ അസീസിൻ്റെ ഭാര്യ അസീസിനോട് പറഞ്ഞതാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, മാതാ ഖാല സാലിഹ് അലൈഹിസ്സലാം ലി സമൂദ ലമ്മ അഖറു നാഖത. ഒട്ടകത്തെ അറുത്തപ്പോൾ സമൂദ് ഗോത്രത്തോട് സാലിഹ് നബി അലൈഹിസ്സലാം പറഞ്ഞത് എന്താണ്? ഉത്തരം തമത്തഉ ഫീ ദാരിക്കും സലാസത അയ്യാമിൻ വബഅദ ദാലിക അഖദത്ഹും അർറജ്ഫതു ഫഅസ്ബഹു ഫീ ദാരിഹിം ഫീ ദിയാരിഹിം ജാസിമീൻ. മൂന്ന് ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സുഖമായി നിൽക്കുക, അതിനുശേഷം നിങ്ങളെ ഒരു അട്ടഹാസം പിടിക്കുകയും അവർ അവരുടെ വീടിൽ അതുപോലെ പ്രഭാതമായി മാറുകയും ചെയ്തു, അഥവാ അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്ക് ഇറങ്ങുകയും ചെയ്തു. ചോദ്യം രണ്ട്, ഖാല യൂസുഫ് അലൈഹിസ്സലാം ഹൽ അലിംതും മാ ഫഅൽതും ബി യൂസുഫ വ അഖീഹി ഫമാദാ ഖാല ലിഖ്വതുഹു. നിങ്ങൾ യൂസുഫിനോടും യൂസുഫിൻ്റെ സഹോദരനോടും ചെയ്തത് നിങ്ങൾക്കറിയുമോ എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരങ്ങൾ എന്താണ് പറഞ്ഞത്? ഉത്തരം അ ഇന്നക ല അന്ത യൂസുഫ്, നീ യൂസുഫ് തന്നെയാണോ? ചോദ്യം മൂന്ന്, ഹലഫ അയ്യൂബ് അലൈഹിസ്സലാം ബി അന്നഹു യദ്രിബു സൗജതഹു മിഅത ലർബത്തിൻ ഫമാദാ അമറഹു അല്ലാഹു. ഈ അയ്യൂബ് നബി അലൈഹിസ്സലാം തൻ്റെ ഭാര്യയെ നൂറ് അടി അടിക്കുമെന്ന് സത്യം ചെയ്തപ്പോൾ അള്ളാഹു എന്താണ് അയ്യൂബ് നബി അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചത്? ഉത്തരം അയ്യഖുദ ഖബ്ലതൻ മിൻ ഹഷീഷിൻ വയദ്രിബഹ ബിഹാ ലർബൻ ലഈഫൻ റുഖ്സതൻ ലഹു. ഒരു പുല്ല് എടുത്ത് അതിൽ നൂറ് അടി അടിക്കാനും അതിലൂടെ റുഖ്സ നൽകാനുമാണ് കൽപ്പിച്ചത്. ചോദ്യം നാല്, നാദാ യൂനുസ് അലൈഹിസ്സലാം മിൻ ബത്നിൽ ഹൂത്തി മാദാ.
മത്സ്യത്തിൻ്റെ അകത്തുനിന്ന് യൂനുസ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് അല്ലെങ്കിൽ അള്ളാഹുവിനെ വിളിച്ചത് എന്താണ്? ഉത്തരം അൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ചോദ്യം അഞ്ച്, ഖാഫത്ത് ഉമ്മു മൂസ ഹീന വലദത്ഹു ഖത്ല ഫിർഔന ഫമാദ ഔഹല്ലാഹു ഇലൈഹ. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് ഫിർഔന് വധിക്കും എന്നത് കാരണത്താൽ പേടിച്ചു. അപ്പോൾ അള്ളാഹു ആ ഉമ്മയിലേക്ക് എന്താണ് വഹി അറിയിച്ചത്? ഉത്തരം അനഖദി ഫീഹി ഫിത്താബൂതി ഫഅൽഖീഹി ഫിൽ യമ്മി. ഒരു പെട്ടിയിൽ ഇടുകയും അതിനെ കടലിൽ ഇടുകയും ചെയ്യുക. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം, ഉക്തുബ് അൽ മദ്ഫന, മറമാടപ്പെട്ട സ്ഥലം എഴുതുക. ഉത്തരം ദാവൂദ് അലൈഹിസ്സലാം. ഫൗഖ ജബലിൻ അലാ യമീനി ദാഹിബി മിൻ ബൈത്തുൽ മുഖദ്ദസി ഇല റംല. ബൈത്തുൽ മുഖദ്ദസയിൽ നിന്ന് റംലയിലേക്ക് വരുന്ന വലതുഭാഗത്തിൻ്റെ പർവ്വതത്തിൻ്റെ മുകളിലാണ് ദാവൂദ് നബി അലൈഹിസ്സലാമിനെ മറമാടപ്പെട്ടത്. മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാമിനെ മറമാടപ്പെട്ടത് ഐന്ദ കസീബിൽ അഹ്മർ, കസീബിൽ അഹ്മറിൻ്റെ അടുത്താണ്. ചോദ്യം മൂന്ന്, ഷുഐബ് അലൈഹിസ്സലാം, ഷുഐബ് നബി അലൈഹിസ്സലാമിനെ മറമാടപ്പെട്ടത് ഗർബിയുൽ കഅബത്തി ബൈന ദാരി നദ്വത്തി വദാറു ബനി സഹ്മ്, ദാറു നദ്വയുടെയും ബനി സഹ് ദാറു ബനി സഹ്മിൻ്റെയും ഇടയിലുള്ള കഅബയുടെ ഒരു വശത്താണ്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം, ഉക്തുബ് അസ്മാ ആബാഇൻ സലാസ, മൂന്ന് ആളുകളുടെ ഉപ്പാൻ്റെ പേരെഴുതുക. ചോദ്യം ഒന്ന്, സുലൈമാൻ നബി അലൈഹിസ്സലാം. സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ പിതാവാണ് ദാവൂദ് അലൈഹിസ്സലാം. രണ്ട്, ഇല്യാസ് അലൈഹിസ്സലാം, അദ്ദേഹത്തിൻ്റെ പിതാവാണ് യാസീനു. മൂന്ന്, മൂസ അലൈഹിസ്സലാം, അദ്ദേഹത്തിൻ്റെ പിതാവാണ് ഇമ്രാൻ. നാല്, യൂസുഫ് അലൈഹിസ്സലാം, അദ്ദേഹത്തിൻ്റെ പിതാവാണ് യാക്കൂബ് അലൈഹിസ്സലാം. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം, ഉക്തുബ് മൈന സലാസ്, മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം എഴുതുക.
ഒന്ന് അൽ അക്മഹ് അന്ധൻ, അക്മഹ് അന്ധൻ. രണ്ട് ഹക്കമ് വിധി, ഹക്കമ് വിധി. മൂന്ന് നുഹാസ് ചെമ്പ്, നുഹാസ് ചെമ്പ്. നാല് സിബത്ത് ഭാഗം അല്ലെങ്കിൽ ഗോത്രം, സിബത്ത് ഭാഗം അല്ലെങ്കിൽ ഗോത്രം. നന്നായി പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.